രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്ത് Kerala ത്തിൽ തൊഴിൽ രഹിത വേതനം വാങ്ങിക്കൊണ്ടിരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനായിരത്തിന് മുകളിൽ യുവാക്കളായിരുന്നു. കൃത്യം കണക്ക് പറയുകയായിരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരാണ് രണ്ടായിരത്തി പതിനാറിൽ തൊഴിൽ രഹിത വേതനം വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുമ്പോൾ സംസ്ഥാനത്ത് തൊഴിൽ രഹിത വേതനം കൈപ്പറ്റുന്നത് വെറും ആയിരത്തി അറുപത്തിയേഴ് പേർ മാത്രമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മടങ്ങാണ് കുറഞ്ഞത്. സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ വ്യക്തമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ വിജയിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ ഡേറ്റ. ഈ ഡേറ്റ പ്രകാരം സംസ്ഥാനത്ത് ആയിരത്തി അറുപത്തിയേഴ് പേർ മാത്രമാണ് തൊഴിൽ രഹിത വേതനം കൈപ്പറ്റുന്നത്. മാത്രമല്ല ചില സം ചില ജില്ലകളിൽ അത് പൂജ്യവുമാണ്. ജില്ലാ ജില്ലാതല കണക്കുകൾ വരുമ്പോഴത്തേക്കും തിരുവനന്തപുരം ജില്ലയിൽ എഴുപത്തി ഒൻപതും കൊല്ലം ജില്ലയിൽ ഇരുപതും ആലപ്പുഴയിൽ അറുന്നൂറ്റി മുപ്പത്തി എട്ടും കോട്ടയത്ത് നൂറ്റി എൺപത്തി എട്ടും പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തിയഞ്ചും ഇടുക്കിയിൽ അറുപത്തിനാലും എറണാകുളത്ത് രണ്ടും തൃശ്ശൂരിൽ നാലും പാലക്കാട് മൂന്നും മലപ്പുറത്ത് ആറും കോഴിക്കോട് നാലും വയനാട് മൂന്നും കണ്ണൂർ ഇരുപത്തിയൊന്നും കാസർഗോഡ് പൂജ്യവുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് ആരും തൊഴിൽ രഹിത വേതനം കൈപ്പറ്റുന്നില്ല. ജില്ലകളെ കണക്ക് നോക്കുമ്പോഴത്തേക്കും ആലപ്പുഴയിലും കോട്ടയത്തുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ തൊഴിൽ രഹിത വേതനം കൈപ്പറ്റുന്നത്. അതിൽ തന്നെ അൻപത് ശതമാനത്തിന് മുകളിൽ ആൾക്കാരും ആലപ്പുഴ ജില്ലയിലാണത്. അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേർ ആലപ്പുഴ ജില്ലയിൽ മാത്രമുണ്ട്. കോട്ടയത്ത് നൂറ്റി എൺപത്തി എട്ടും. അർദ്ധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി പ്രവേശിക്കുകയോ സ്വയം തൊഴിൽ കണ്ടെത്തുകയോ ചെയ്തിട്ടുള്ളവർക്കാണ് ഈ തൊഴിൽ രഹിത വേതനം കിട്ടാത്തത്. അങ്ങനെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും ആയിരത്തി അറുപത്തിയേഴ് പേർ മാത്രമാണ്. ആ തൊഴിലില്ലായ്മ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് സീരിയസ് ആയിട്ട് തന്നെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, തൊഴിൽ രഹിത വേതനം വാങ്ങുന്നവർക്ക് മാത്രമേ തൊഴിൽ നൽകാനുള്ള പദ്ധതികളില്ലെങ്കിലും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചും പി എസ് സി നിയമനങ്ങളിൽ വേഗതയും കൃത്യവും ഉറപ്പാക്കിയുമാണ് സംസ്ഥാന സർക്കാർ ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായ നേട്ടമാണ്, അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമാണ്. മാത്രമല്ല, സി പി എമ്മിൻ്റെ പല മീറ്റിങ്ങിനകത്തും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പല മീറ്റിങ്ങുകളിലും മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തൊഴിലില്ലായ്മ അഡ്രസ്സ് ചെയ്യാനുള്ള, അൺഎംപ്ലോയ്മെൻറ്റിനെ അഡ്രസ്സ് ചെയ്യാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ സീരിയസ് ആയിട്ട് സംസ്ഥാന സർക്കാരും പിന്നെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള സി പി എമ്മും വ്യക്തമായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യാനും അതിനെ അതുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പൊതുപരിപാടിയിലെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അത് അവർ അഡ്രസ്സ് ചെയ്യാൻ, അതൊരു സംഭവമാണ്, അത് അഡ്രസ്സ് ചെയ്യണം, യുവാക്കൾക്ക് തൊഴിൽ കണ്ടെത്തി കൊടുത്തേ പറ്റൂ എന്ന കാര്യത്തിൽ അവർക്കൊരു തീരുമാനമുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാർ സമയത്തുള്ള സ്ഥിതിയല്ല നമ്മുടെ സംസ്ഥാനത്തുള്ള. സംസ്ഥാനം കുറേ കൂടി മെച്ചപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ടും നമുക്കിതിനെ മനസ്സിലാക്കിയെടുക്കാം. നിലവിലത്തെ കണക്ക് പ്രകാരം ആയിരത്തി അറുപത്തി ഏഴ് പേർ മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ വേതനം കൈപ്പറ്റുന്നത്. ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മടങ്ങാണ് കുറഞ്ഞിട്ടുള്ളത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും സുപ്രധാനമായ നേട്ടമായിട്ട് നമുക്ക് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, ഈ പി എസ് സി നിയമനങ്ങളുടെ കണക്ക് പറയുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടത്തുന്ന സംസ്ഥാനം കേരളമാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ ഒരുപാട് ഒരുപാട് പുറകിലാണ്. congress ഭരിക്കുന്ന സംസ്ഥാനമായാലും BJP ഭരിക്കുന്ന സംസ്ഥാനമായാലും പി എസ് സി നിയമനങ്ങൾ, പൊതു മേഖലയിലുള്ള നിയമനങ്ങൾ വളരെ കുറവാണ്. അതേസമയത്ത് പൊതുമേഖലാ നിയമനങ്ങൾ വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ നോക്കി നടപ്പിലാക്കി കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. കേന്ദ്ര സർക്കാർ പോലും ആ കാര്യത്തിൽ വളരെയധികം പുറകിലാണ്. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാന സർക്കാർ തൊഴിലിൻ്റെ കാര്യത്തിൽ വ്യക്തമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വിജയം കൂടിയാണ് ഈ കണക്കെന്ന് നമുക്ക് എടുത്തു തന്നെ പറയാം.